ഹലോ, മഴ പെയ്യുന്നുണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട് നല്ല മഴ പെയ്താട്ടോ. ഒച്ച ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റൂന്നൊക്കെ. ഈ കയ്യിലിരിക്കുന്ന സാധനം കണ്ടോ, എന്താന്നല്ലേ വലിയൊരു സംഭവം കൈ പിടിച്ചിട്ടുണ്ടല്ലേ, നമ്മുടെ ചോളാട്ടോ. അനിയൻ ബാംഗ്ലൂർ പോയി വന്നതിന് കൊണ്ടുവന്നതാണേ. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് എന്താണ്, ചോളം പുഴുങ്ങിയതാന്നൊക്കെ. ഈ ചോളത്തിന്റെ വലിയൊരു ഫാനാട്ടോ ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാന്നൊക്കെ. എന്തോരം തന്നാലും ഞാൻ തിന്നുകൊണ്ടിരിക്കും, അങ്ങനത്തെ ഒരു സാധനമാണ് ഈ ചോളം. ഇതിന്റെ ഫാനായത് എങ്ങനെയാണെന്ന് അറിയണ്ടേ, ഞങ്ങൾ മൂന്നാറ് പോയി കഴിഞ്ഞപ്പോൾ എന്തോ ഒരു ഇതിൽ ചോളം മേടിച്ചങ്ങോട്ട് കഴിച്ചു. അത് കഴിച്ച് കഴിച്ച് എന്താ പറയുക, അതിന്റെ ഒരു വലിയ ഫാനായി പോയിന്നൊക്കെ. അങ്ങനെ നമ്മളിന്ന് വീട്ടിൽ ചോളം പുഴുങ്ങിയത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല തിളച്ച വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ആഡ് ചെയ്തിട്ട് ഈ ചോളം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതവിടെ കിടന്ന് വെന്ത് കഴിയുമ്പോൾ കുറച്ച് ഉപ്പും മുളകും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നാരങ്ങയിലും പറ്റിയിട്ട് അതങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങോട്ട് കഴിക്കുക. ആ ചുണ്ടിരിക്കണ മുളക് പൊടിയൊക്കെ ആയിട്ട് അങ്ങോട്ട് എരിഞ്ഞിട്ട് വെള്ളം എന്നാലും ഞാൻ കഴിക്കും എന്നൊക്കെ. അപ്പം ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. ഇഷ്ടമാവണമെന്ന് കൂടെ കൂടെ കേട്ടോ. അപ്പം എല്ലാവർക്കും ചാച്ചാ.